വെൽത്ത് മാക്സിമ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ് പെരിന്തൽമണ്ണയിലും ആരംഭിച്ചു. പെരിന്തൽമണ്ണ പൂപ്പലത്ത് തുടങ്ങിയ ഇൻസ്റ്റിറ്റ്യൂട്ട് അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സയ്യിദ ടീച്ചറുടെ അധ്യക്ഷതയിൽ പെരിന്തൽമണ്ണ മണ്ഡലം എം എൽ എ നജീബ് കാന്തപുരം ഉദ്ഘാടനം നിർവഹിച്ചു. വാർഡ് മെമ്പർമാരായ ജൂലി പോളി, പി പി ഷിഹാബ്, മാധ്യമം റെസിഡൻസ് എഡിറ്റർ ഇനാം റഹ്മാൻ, നോളജ് വേൾഡ് പെരിന്തൽമണ്ണയുടെ secretary A T Sharafuddin, V Hameed master, V Mustafa master, C K Usman മൗലവി, മുഹമ്മദ് ഷാ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. ഉദ്ഘാടന വേളയിൽ സംഘടിപ്പിച്ച നറുക്കെടുപ്പിലൂടെ വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് ലഭിക്കുന്നതിനുള്ള അവസരവും ഒരുക്കിയിരുന്നു. വെൽത്ത് മാക്സിമയുടെ സഹകരണത്തോടെ പൊതു ഇടങ്ങളിലെ വായനാ പദ്ധതിയും പൂപ്പലം ഓട്ടോ പാർക്കിംഗിൽ എം എൽ എ ഓട്ടോ പ്രതിനിധികൾക്ക് പത്രം കൈമാറി ഉദ്ഘാടനം ചെയ്തു. Hospital administration, logistics, international accounting കോഴ്സുകളും Tally, M S Office, software development, digital marketing തുടങ്ങി കമ്പ്യൂട്ടർ കോഴ്സുകളും പ്ലേസ്മെന്റ് സപ്പോർട്ടുമാണ് സ്കിൽ കോഴ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്ന ഇന്ത്യക്കകത്തും പുറത്തും ബ്രാഞ്ചുകളുള്ള വെൽത്ത് മാക്സിമ കോളേജിലൂടെ വിദ്യാർത്ഥികൾക്കും ജോലി അന്വേഷിക്കുന്നവർക്കും ലഭിക്കുന്നത്. സി കെ ഷറഫുദ്ദീൻ സ്വാഗതവും പി സുനീറ നന്ദിയും പറഞ്ഞു.